ബ്രേക്കിംഗ് ന്യൂസ് പുറത്തുവരികയാണ്. സൗദിയിൽ ഹജ്ജിൽ വൻ ദുരന്തം. 550 പേർ മരണപ്പെട്ടു. മൃതദേഹങ്ങൾ നിറഞ്ഞ് മക്കയിലെ മോർച്ചറി. ഹമാസ് പലസ്തീൻ ആളുകൾ കണക്കിൽപ്പെടാതെ ഹജ്ജിലേക്ക് ഇരച്ചെത്തിയെന്ന സൂചന. ബ്രേക്കിംഗ് റിപ്പോർട്ടിലേക്ക്.
ഹജ്ജ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സൗദി അറേബ്യയിൽ നിന്നും ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് വലിയ ദുരന്തപൂർണ്ണമായിട്ടുള്ള ചില വാർത്തകൾ വരികയാണ്. 550 തീർത്ഥാടകർ മരിച്ചു എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ സൗദി അറേബ്യൻ നയതന്ത്രജ്ഞർ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും നമ്മളുടെ നാട്ടിൽ ലഭിക്കാത്ത വിവരങ്ങളാണ്. ഇത്തരം വാർത്തകൾ എങ്ങനെയെങ്കിലും പഴുതടച്ച് ഇല്ലാതാക്കുക എന്നുള്ള ചില കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സൗദി അറേബ്യ പോലും പുറത്തുവിടുന്ന വാർത്തകൾ നമ്മുടെ നാട്ടിൽ കൊടുക്കാറില്ല മാധ്യമങ്ങൾ. 550 പേർ ഹജ്ജ് തീർത്ഥാടന വേളയിൽ മരിച്ചു. മക്കയിലെ മോർച്ചറി നിറഞ്ഞു. സ്ഥിതി കോവിഡിനേക്കാൾ ഭീകരം എന്നാണ് വരുന്ന വാർത്തകൾ. മോർച്ചറിയിൽ 550 മൃതദേഹങ്ങൾ കൂടിക്കിടക്കുകയാണ്. ഇതെല്ലാം പ്രോസസ്സിംഗ് കാത്തു കിടക്കുകയാണ്. ഇത്തരത്തിൽ പ്രോസസ്സിംഗ് കാത്തു കിടക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെയാണ് നമ്മൾ കുവൈറ്റിൽ ഇന്ത്യയുടെ മിഷനെ നരേന്ദ്രമോദി നടത്തിയ, നമ്മളുടെ ഇന്ത്യൻ വ്യോമസേന നടത്തിയ ദൗത്യങ്ങളെ പ്രകീർത്തിക്കേണ്ടത്. അവിടെ നമ്മളുടെ ആളുകളുടെ മൃതദേഹങ്ങൾ ആസ് സൂൺ ആസ് പോസിബിൾ എത്രയും പെട്ടെന്ന് പ്രോസസ്സിംഗ് നടത്തി. വീണ ജോർജ് പോയിട്ടില്ല എങ്കിലും, വീണ ജോർജ് മാത്രമായിരുന്നു അവിടെ പോയിട്ടുള്ളതെങ്കിൽ ഇപ്പോൾ ഈ സൗദി അറേബ്യയിലെ മക്കയിൽ ഹജ്ജിൽ കുടുങ്ങിക്കിടക്കുന്ന 550 മൃതദേഹങ്ങൾ പോലെ ഈ പ്രോസസ്സിംഗ് കാത്തു കിടന്നതിനെ പ്രധാനമായിട്ടും ഒരു വിദേശ രാജ്യത്ത് ഇത്തരം പ്രോസസ്സിങ്ങിന് ആഴ്ചകളോളം സമയമെടുക്കും. അവിടെയാണ് കുവൈറ്റിൽ നമ്മൾ നടത്തിയ ഏറ്റവും വലിയ ഈ ഒരു ഇടപെടലിൻ്റെ, കേന്ദ്ര ഗവൺമെൻറ് നടത്തിയ ഇടപെടലിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കേണ്ടത്. മക്കയിലെ മോർച്ചറിയിൽ 550 മൃതദേഹങ്ങൾ വിവിധ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുവാൻ പ്രോസസ്സിംഗ് കാത്ത് ആഴ്ചകളോളമായിട്ട് കിടക്കുന്നു. ഈ വർഷം കത്തുന്ന താപനിലയാണ് ഇത്തരത്തിലുള്ള വലിയ ദുരന്തത്തിന് കാരണം. കഠിനമായിട്ടുള്ള ഈ കാലാവസ്ഥയിലാണ് തീർത്ഥാടകർ മരിച്ചത്. മരിച്ചവരിൽ ഏറ്റവും കുറഞ്ഞത് ഈ 550 പേരിൽ 323 പേർ ഈജിപ്തുകാരാണ്. അവരിൽ ഭൂരിഭാഗം ചൂടുമായി ബന്ധപ്പെട്ടാണ് മരിച്ചത്. ചൂട് സഹിക്കാനാവുന്നില്ല എന്നുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. ഏറ്റവും ദുഃഖപൂർണവും ദുരിതപൂർണവുമായിട്ട് പറയേണ്ടത് ഈ മരിച്ചവരിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടത് ദരിദ്രരും ഇടനിലക്കാരുമാണ്. വലിയ ആളുകൾക്ക് വലിയ സൗകര്യങ്ങൾ അവിടെയുണ്ട്. ഇത്തരക്കാരും രാജ്യ ഭരണാധികാരികൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വ്യക്തികൾ, VIPകൾ, VVIPകൾ ഇവരൊന്നും ഈ ഗണത്തിലില്ല. സാധാരണ മുസ്ലിം തീർത്ഥാടകരാണ് ഇത്തരത്തിൽ മരിച്ചിരിക്കുന്നത്. അറബ് നയതന്ത്രജ്ഞർ അവരുടെ പ്രതികരണങ്ങളെ ഏകോപിപ്പിച്ച് AFPയോട് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. മരിച്ചവരിൽ അധികവും ഈജിപ്തുകാരാണ്. മുമ്പ് സൂചിപ്പിച്ചതുപോലെ മോർച്ചറികൾ നിറഞ്ഞിരിക്കുകയാണ്. മക്കയിലെ അൽ മുസൈം പരിസരത്തുള്ള ആശുപത്രി മോർച്ചറിയിൽ നിന്നാണ് വരുന്ന വിവരങ്ങൾ. കുറഞ്ഞത് 60 ജോർദാൻകാരുടെ ബോഡികൾ ഇവിടെയുണ്ട് നയതന്ത്രജ്ഞർ പറഞ്ഞു. അമ്മാൻ പ്രദേശത്ത് അവിടെ നിന്ന് നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ 41 പേർ ഔദ്യോഗികമായിട്ട് കണക്കിലുണ്ട്. ഈ കണക്കുകളനുസരിച്ച് മരണങ്ങൾ കൂടുകയാണ് എന്നുള്ള വിവരങ്ങളാണ് മക്കയിൽ നിന്നും പുറത്തു വരുന്നത്. ഇപ്പോൾ ഈ ഇത്തരത്തിലുള്ള തീർത്ഥാടനവുമായി, ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടുള്ള ദുരന്തം അല്ലെങ്കിൽ ചൂട് മൂലമുള്ള ദുരന്തങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ദുരന്തമാണ് മക്കയിൽ നടക്കുന്നത്. താപനിലയുമായി ബന്ധപ്പെട്ട്, കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട്, സൂര്യതാപവുമായി ബന്ധപ്പെട്ട് ലോകത്തിലെ ഏറ്റവും വലിയ ദുരന്തം മക്കയിൽ നടക്കുകയാണ്. അതും ഹജ്ജ് ഒരു പുണ്യ തീർത്ഥാടനത്തിന് പോകുമ്പോൾ, ദൈവത്തെ കാണുമ്പോൾ, ദൈവസന്നിധിയിലേക്ക് പോകുമ്പോൾ തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ചൂട് മൂലം മനുഷ്യൻ ഉരുകി വീണ് മരിച്ചു വീഴുന്നത്. മക്കയിലെ ഏറ്റവും വലിയ മോർച്ചറികളിൽ ഒന്നായിട്ടുള്ള അൽ മുഐസിയിലെ മോർച്ചറിയിലാണ് 550 മൃതദേഹങ്ങൾ ഉണ്ട് എന്ന് സൗദി നയതന്ത്രജ്ഞർ ഇപ്പോൾ ലോകത്തോട് പറഞ്ഞിരിക്കുന്നത്, വാർത്താ മാധ്യമങ്ങളോട് ഷെയർ ചെയ്തിരിക്കുന്നത്. ഇസ്ലാമിൻ്റെ 5 സ്തംഭങ്ങളിൽ ഒന്നാണ് ഹജ്ജ്. എല്ലാ മുസ്ലിങ്ങളും ഒരു തവണയെങ്കിലും ഹജ്ജ് പൂർത്തിയാക്കണം എന്നാണ് മതാചാരപ്രകാരവും വിശ്വാസം. പറ്റുമെങ്കിൽ ഹജ്ജ് പൂർത്തിയാക്കണം എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. തീർത്ഥാടന കാലത്തെ വേട്ടയാടിയത് ഇത്തവണത്തെ കാലാവസ്ഥാ വ്യതിയാനം തന്നെയാണ്. കാലാവസ്ഥാ വ്യതിയാനം സംബന്ധിച്ച വിവിധ പഠനങ്ങൾ സൗദി നടത്തുമ്പോൾ തന്നെ ഇത് ഒരിടത്തും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇത്തരം തീർത്ഥാടകർക്ക് ഈ വരുന്ന ലക്ഷക്കണക്കിന്, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യ കൂടുന്ന സ്ഥലമാണ് ഹജ്ജിന് മക്കയും മദീനയും അടക്കമുള്ള പ്രദേശങ്ങൾ. ഇവിടെ എങ്ങനെ സുരക്ഷിതമായിട്ട് ആളുകളെ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിഗണന തീർത്ഥാടകർക്ക് കൊടുക്കാം, കാലാവസ്ഥയിൽ നിന്ന് എങ്ങനെ ഇവരെ പ്രതിരോധിക്കാം, ഇത്തരത്തിലുള്ള വലിയ ഒരു ഗവേഷണം സൗദി അറേബ്യ വളരെ വർഷങ്ങളായിട്ട് നടത്തുന്നുണ്ട്. പക്ഷേ ഒരിടത്തും ഒന്നും എത്തുന്നില്ല. ടെൻറ്റുകൾ തീപിടിക്കുന്നു, കാറ്റിൽ ഇവർ വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നു. ചൂടിൽ ഇത്തരത്തിൽ പറഞ്ഞതുപോലെ നൂറുകണക്കിന് ആളുകൾ മരിക്കുന്നു. 72 ഡിഗ്രി ഫാരൻഹീറ്റ് വരെ അവിടുത്തെ താപനില ഉയർന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇതിനെ പ്രതിരോധിക്കുവാൻ ലോകത്തിൽ വിവിധ സംവിധാനങ്ങളുണ്ട്. ലോകത്തിൽ ചൂടിനെ പ്രതിരോധിക്കുവാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും പ്രത്യേകിച്ച് മരുഭൂമിയായിട്ടുള്ള സൗദി അറേബ്യയിലുണ്ട്. പക്ഷേ ഇവിടെ തീർത്ഥാടകർക്കായിട്ട് എന്തുകൊണ്ട് ഇത്തരം സൗകര്യങ്ങൾ ഒരുക്കുന്നില്ല? പാവപ്പെട്ട തീർത്ഥാടകർക്ക് വേണ്ടിയിട്ട് VVIPകളോ അല്ലെങ്കിൽ വിവിധ രാജ്യങ്ങളിലെ മന്ത്രിമാരോ ജനപ്രതിനിധികളോ നയതന്ത്ര പ്രതിനിധികളോ ബിസിനസ്സുകാരോ വ്യാവസായിക പ്രമുഖന്മാരോ ഒന്നുമല്ല മരിച്ചു വീഴുന്നത്. സാധാരണ ഹജ്ജ് തീർത്ഥാടകരാണ് എന്നിടത്താണ് ഏറ്റവും പ്രധാനം. സംവിധാനങ്ങളുണ്ട്, പക്ഷേ സാധാരണ വിശ്വാസികൾക്കില്ല എന്നത് തന്നെയാണ് കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഈ വാർത്ത ഇപ്പോൾ ഞങ്ങൾ റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് മക്കയിലെ ഗ്രാൻഡ് മോസ്കിൽ 51.8 ഡിഗ്രി ആയിരുന്നു ചൂട്. അതായത് 125 ഫാരൻഹീറ്റ് എത്തിയതായി സൗദിയിലെ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. ഇത് ലോകത്തെ വലിയ കാലാവസ്ഥ ചൂടനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ സംഭവിക്കുന്നപ്പോൾ ഇതൊരു അത്ഭുതമൊന്നുമല്ല. ഡൽഹിയിൽ 52 ഡിഗ്രി ചൂട് വന്നു. വലിയ ഡൽഹി എന്ന് പറഞ്ഞാൽ ലോകത്തിലെ വലിയ ഹൈലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള വലിയ ഏരിയയാണ്. അവിടെയൊന്നും ഇത്തരം പ്രദേശങ്ങളിൽ, അതുപോലെ തന്നെ വിവിധ രാജ്യങ്ങളിലെ കൊടുംചൂട് അനുഭവപ്പെടുന്ന കേന്ദ്രങ്ങൾ, അവിടെയെല്ലാം പ്രതിരോധ മാർഗങ്ങളുണ്ട്. പക്ഷേ 51.8 ഡിഗ്രിയാണ് മക്കയിലെ ചൂട്. ഈ ചൂടിലാണ് ആളുകൾ പിടഞ്ഞു വീണ് മരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടതും. ഇത് 51.8 ഡിഗ്രി ചൂട് എന്നത് ആധുനിക കാലത്ത് അല്ലെങ്കിൽ ഒരു വികസിത സമൂഹത്തിൽ വലിയ അത്ഭുതമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് ഇന്ത്യയിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഡൽഹിയിൽ 52 ഡിഗ്രി സെൽഷ്യസിന് മേലെ ചൂട് റിപ്പോർട്ട് ചെയ്തിട്ടും ഡൽഹി ഭദ്രമായിരുന്നു. നമ്മളുടെ രാജ്യം പൗരന്മാരെ കാത്തു സംരക്ഷിച്ചു, അതിൻ്റെ വേണ്ട സംവിധാനങ്ങൾ ചെയ്തു. 51.8 ഡിഗ്രി ചൂട് വന്നപ്പോൾ മക്കയിൽ ഇത്തരത്തിൽ 550 മൃതദേഹങ്ങൾ കുന്നുകൂടിയത് ഒരുപക്ഷെ സംവിധാനങ്ങളുടെ കുറവ് തന്നെയാണ്. വേണ്ടത്ര ശീതീകരണ സംവിധാനമില്ല, ശുദ്ധജല സംവിധാനമോ അല്ലെങ്കിൽ ആളുകൾക്ക് വേണ്ടത്ര സൗകര്യങ്ങൾ കൊടുക്കുന്ന, തീർത്ഥാടകർക്ക് വേണ്ടത്ര സൗകര്യങ്ങൾ കൊടുക്കുന്നതിലോ സാധിച്ചിട്ടില്ല എന്നതാണ് ഇതിൻ്റെ അകത്തൊക്കെ വ്യക്തമായിട്ട് വരുന്ന വിവരം. ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചത് ഈജിപ്തുകാരാണ്. ഈജിപ്തുകാർക്കായിട്ടുള്ള തെരച്ചിൽ ഇപ്പോൾ ആ രാജ്യം തന്നെ അവരുടെ ഐഡന്റിറ്റികൾ പരിശോധിച്ച് ഉറപ്പുവരുത്തുകയാണ്. എന്തുകൊണ്ടാണ് ഈജിപ്തിൽ നിന്ന് പതിവില്ലാതെ ഇത്രമാത്രം കൂടുതൽ ആളുകൾ വന്നത് എന്നുള്ളതിൻ്റെയും സംശയം ഇപ്പോൾ ഉയരുകയാണ്. ഒരുപക്ഷെ ഗാസയിൽ ഇസ്രായേലും ഹമാസും തമ്മിൽ നടക്കുന്ന യുദ്ധത്തിൽ പലസ്തീൻകാർ ഈജിപ്തിൻ്റെ പേരിലാണ് ഇപ്പോൾ സൗദിയിൽ ഈ തീർത്ഥാടനത്തിന് വന്നിരിക്കുന്നത്. പതിവില്ലാതെ ഈജിപ്തിൽ നിന്ന് കൂടുതൽ ആളുകൾ അതുപോലെ മക്കയിലേക്കുള്ള വിസയോ അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ടുള്ള രേഖകളോ ഇല്ലാതെ ആയിരക്കണക്കിന് ആളുകൾ വന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇത് ഒരുപക്ഷെ പലസ്തീൻകാരുടെ ഒരു സമ്മർദ്ദം, യുദ്ധം നടക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഈജിപ്ത് വഴി ഇപ്പോൾ മക്കയിലേക്ക് വന്നു എന്നുള്ള വിവരങ്ങളാണ്. കഴിഞ്ഞ വർഷം ഏറ്റവും കുറഞ്ഞത് 240 തീർത്ഥാടകർ മരിച്ച സമയത്താണ് ഈ വർഷം ഇതുവരെ 550 പേർ മക്കയിൽ ചൂട് മൂലം മറ്റ് അസുഖങ്ങൾ മൂലം പിടഞ്ഞു വീണ് മരിക്കുകയും അവരുടെ എല്ലാം സംസ്കാരം ഇപ്പോൾ നടക്കാതെ ഇരിക്കുകയും വിവിധ രാജ്യങ്ങളിലേക്ക് അവരെ കൊണ്ടുപോകുവാൻ കഴിയാതെ പ്രോസസ്സിംഗ് കാത്ത് 550 പേർ മോർച്ചറിയിൽ കഴിയുന്നതും. ഇതിൽ മക്കയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഇത് ഒരുപക്ഷെ ക്രിസ്ത്യൻ മതവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുമായി ബന്ധപ്പെട്ട് ചില അംശങ്ങൾ ഇതിനകത്ത് പഴയ നിയമവുമായി ബന്ധപ്പെട്ട് ഉണ്ട്. അത് ഒരുപക്ഷെ ഇസ്ലാം മതവിശ്വാസികൾക്ക് അംഗീകരിക്കാൻ പറ്റില്ലാത്ത ഒരു യാഥാർത്ഥ്യം ആയിരിക്കാം. ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് ഹജ്ജ് തീർത്ഥാടന കർമ്മങ്ങൾ വർഷം തോറും നടക്കുന്നത് മക്കയിലും മറ്റുമാണ്. ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാണ് ഹജ്ജ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇസ്ലാം മതവിശ്വാസികളുടെ ഐക്യത്തിനും അല്ലാഹുവിൻ്റെ കീഴ്പ്പെടലിനും പ്രതീകമായിട്ടാണ് ഈ ഹജ്ജ് നിലനിൽക്കുന്നത്. കാബ പണിതത് ഇബ്രാഹിം നബി. ഈ ഇബ്രാഹിം നബി അബ്രഹാമാണ്. ഈ അബ്രഹാം ക്രിസ്ത്യാനികളുമായി ബന്ധപ്പെട്ടും ബൈബിളുമായി ബന്ധപ്പെട്ടും ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ പിതാവാണ്. ക്രിസ്ത്യാനികളുടെ ആദ്യ പിതാവാണ് അബ്രഹാം. അതുപോലെ ഭാര്യ ഹജറ, ഹാഗർ എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന അവരുടെ മകനാണ് ഇസ്മായിൽ. ഇവരുടെ ഓർമ്മകളുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളാണ് ഹജ്ജിലെ കർമ്മങ്ങൾ. അപ്പോൾ പഴയ നിയമം അറിയാവുന്ന ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളുടെ പഴയ നിയമത്തിൽ പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെ വെച്ചിട്ട് ഈ ഹജ്ജ് ഉൾപ്പെടുന്ന മക്കയും മദീനയുമായിട്ട് ക്രിസ്ത്യാനികൾക്ക് എത്തരത്തിലുള്ള ബന്ധം, അബ്രഹാമുമായിട്ടുള്ള ബന്ധം, അബ്രഹാമിൻ്റെ ഭാര്യയുമായിട്ടുള്ള ബന്ധം, ഇസ്മായിലുമായിട്ടുള്ള ബന്ധം, ഇതൊക്കെ പഴയ നിയമത്തിൽ ക്രിസ്ത്യാനികളും ബൈബിളും ആയിട്ട് ഉറച്ചു നിൽക്കുന്ന ബന്ധങ്ങളാണ്. ഇതൊക്കെയാണ് ഒരു യാഥാർത്ഥ്യം. ഇതൊക്കെ ഒരുപക്ഷെ പുരോഗമന ഇസ്ലാം മതവിശ്വാസികൾ അംഗീകരിക്കില്ല എങ്കിലും ഇതൊക്കെ ഇതിൻ്റെ ചരിത്രമാണ്. അബ്രഹാം, ഇസ്മായിൽ എന്നിവരിൽ നിന്നാണ് അല്ലാഹുവിൻ്റെ കൽപ്പനയനുസരിച്ച് കാബ നിർമ്മിച്ചത് എന്നാണ് ഉള്ള വിശ്വാസം. അതായത് അബ്രഹാമിൻ്റെ മകൻ ഇസ്മായിൽ, ഇവരുടെ ഓർമ്മകൾ, ഇവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ഈ കാബ നിർമ്മിച്ചത്. ആ കാബയിലാണ് ഇപ്പോൾ ഇസ്ലാമിൻ്റെ അല്ലെങ്കിൽ മുസ്ലിം മതവിശ്വാസികളുടെ ഒരു തീർത്ഥാടനം അല്ലെങ്കിൽ അവിടെ സന്ദർശിക്കുവാൻ പോകുന്നത്. യഥാർത്ഥ കാബ സ്ഥാപിച്ചത് ആദം നബിയാണ് എന്ന് പറയുന്നുണ്ട്. എങ്കിലും ഈ യഥാർത്ഥ കാബ ഇപ്പോഴും ഭൂമിക്കടിയിലാണ്, മണ്ണിൽ പൊതിഞ്ഞു കിടക്കുകയാണ്. കാബ പണിതതിന് ശേഷം മണ്ണും മണൽക്കാറ്റും വന്ന് അതിനെ മൂടപ്പെട്ടു എന്നാണ്. അതിൻ്റെ പ്രതീകമായിട്ടാണ് ഇബ്രാഹിം നബി കാബ പുനഃസ്ഥാപിച്ചത് എന്ന് പറയുന്നു. എന്താണെങ്കിലും ഇബ്രാഹിമും ഇബ്രാഹിമിൻ്റെ മകനായ ഇസ്മയിലുമായി ബന്ധപ്പെട്ടാണ് കാബയിലെ ചരിത്രം പ്രഖ്യാപിതമായിട്ടുള്ള ഇപ്പോൾ അറിയപ്പെടുന്ന ഒരു ചരിത്രം ഉള്ളത്. വിവിധ തർക്കങ്ങളുണ്ടാകാം, വിയോജിപ്പുകളുണ്ടാകാം. ഇത് ക്രിസ്ത്യാനികളുമായിട്ട് ബന്ധപ്പെട്ടും ക്രിസ്ത്യൻ മതവിശ്വാസവും പഴയ നിയമവുമായി ബന്ധപ്പെട്ടും വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. വീണ്ടും മക്കയിലെ ദുരന്തങ്ങളിലേക്ക് പോകുമ്പോൾ ഈ വർഷം 1.8 ദശലക്ഷം സന്ദർശകർ അവിടെ ഹജ്ജിൽ പങ്കെടുത്തു. ഇത് ശബരിമലയെ സംബന്ധിക്കുന്നിടത്തോളം വളരെ കുറവാണ്. 18 ലക്ഷം തീർത്ഥാടകർ എന്നതാണ് ഇപ്പോഴത്തെ കണക്കുകൾ. ഇത് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. ഓരോ വർഷവും പതിനായിരക്കണക്കിന് തീർത്ഥാടകരുടെ എണ്ണം സൗദിയിൽ അല്ലെങ്കിൽ അവിടെ വർദ്ധിക്കുകയാണ്. തീർത്ഥാടകർക്ക് ഈ കൊടുംചൂടിൽ ആവശ്യമായിട്ടുള്ള തണുത്ത വെള്ളവും ഐസ്ക്രീമും അങ്ങനെയുള്ള കാര്യങ്ങളും മറ്റും കൊടുക്കുന്നുണ്ട്. പക്ഷേ തീർത്ഥാടകരുടെ ക്യാമ്പുകൾ ശീതീകരിക്കുന്ന സംവിധാനമുണ്ട്. പക്ഷേ പല ക്യാമ്പുകളും ഇത്തവണ ശീതീകരിക്കുവാൻ സാധിച്ചിട്ടില്ല. കണക്കിൽ കവിഞ്ഞ തീർത്ഥാടകർ ഈജിപ്ത് ഭാഗത്ത് നിന്ന് വന്നു. അതാണ് ഈ വർഷത്തെ ഒരു ദുരന്തത്തിന്റെ കാരണം. ഈജിപ്ത് ഭാഗത്ത് നിന്ന് കണക്കിൽ കവിഞ്ഞതും ആയിട്ടുള്ള ആളുകൾ വന്നു എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഈ ഗാസ ഇസ്രായേൽ യുദ്ധത്തിൽ പലസ്തീൻകാർ നിയമവിരുദ്ധമായിട്ട് ഇസ്രായേലിൻ്റെ ഈജിപ്തുമായി ബന്ധപ്പെട്ട് അവിടെ വന്നു, ഈജിപ്തിൻ്റെ പാസിൽ അവിടെ വന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ചില സൂചനകൾ. News desk Karma News.